2025 മെയ് 10 ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. പാക് എയർഫോഴ്സ് ദിവസങ്ങളായി ഹൈ അലർട്ടിലാണ്. പാക് എയർ സ്പേസിലുള്ള വിമാനങ്ങളെയും ഇന്ത്യയിലേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ഡ്രോണുകളെയും ക്രൂയിസ് മിസൈലുകളെയും 24 മണിക്കൂർ നിയന്ത്രിക്കുന്നത് റാവൽപിണ്ടിയിലെ ചക്ലാല കന്റോൺമെന്റിലുള്ള നൂർഖാൻ എയർബേസിൽ നിന്നാണ്. എയർ ഡിഫൻസ് റഡാറുകളും കമ്പ്യൂട്ടറുകളും ചൈന നൽകുന്ന സാറ്റലൈറ്റ് ഫീഡും എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് ഏകോപിപ്പിക്കുന്ന സംവിധാനങ്ങളുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും സംരക്ഷിക്കപ്പെടുന്ന വില കൂടിയ മിലിറ്ററി അസറ്റുകളിൽ ഒന്നാണിത്. വിലപിടിച്ച സിസ്റ്റങ്ങൾ എന്നതിലപ്പുറം ആധുനിക പരിശീലനം സിദ്ധിച്ച പാക് എയർഫോഴ്സിന്റെ ഏറ്റവും വൈദഗ്ധ്യമുള്ള ഓഫീസർമാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. രണ്ട് ഷിഫ്റ്റുകളിലായി ബാക്കപ്പ് ടീമുകളടക്കം 150 മുതൽ 200 വരെ ഓഫീസർമാർ ഏതു സമയത്തും ഇവിടെ നിന്ന് പാക് ആകാശമേഖല നിരീക്ഷിക്കുന്നുണ്ടാവും. ഡ്രോണുകളുടെ നിയന്ത്രണവും പരിശീലനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തുർക്കി സൈനിക ഓഫീസർമാരും ഇവിടെ ഉണ്ടാവാറുണ്ട്. തന്ത്രപ്രധാനമായ കേന്ദ്രമായതുകൊണ്ട് ഭൂമിക്കടിയിലേക്ക് നിർമ്മിച്ച വലിയ ഒരു മിലിറ്ററി ഗ്രേഡ് കോൺക്രീറ്റ് ബങ്കറിലാണ് ഈ എയർബേസ് പ്രവർത്തിക്കുന്നത്. നേരിട്ടുള്ള മിസൈൽ ആക്രമണത്തെയും ആർട്ടിലറി സ്ട്രൈക്കിനെയും അതിജീവിക്കാൻ ഡിസൈൻ ചെയ്ത ഇതിനു ചുറ്റും നിരവധി ആന്റി എയർക്രാഫ്റ്റ് സിസ്റ്റങ്ങളും കാവൽ നിൽക്കുന്നുണ്ട്. അന്ന് രാത്രി ഈ സെന്റർ പതിവിലുമേറെ തിരക്കിലായിരുന്നു. ചൂടുപിടിച്ച ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുമ്പോൾ പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ കണ്ണും കാതും ബുദ്ധികേന്ദ്രവുമായി നൂർഖാൻ സെന്റർ മാറിക്കഴിഞ്ഞിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് പടിപടിയായി ശത്രുവിന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ നശിപ്പിക്കുന്ന നടപടി ആരംഭിച്ചിരുന്നു. ഡ്രോണുകളും ലോയിറ്ററിംഗ് ആയുധങ്ങളും ഉപയോഗിച്ച് ഗ്രൗണ്ടിലുള്ള പാക് എയർ ഡിഫൻസ് റഡാറുകൾ ഒന്നൊന്നായി തകർക്കപ്പെടുമ്പോഴും അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പറക്കുന്ന അവാക്സ് വിമാനം നൽകുന്ന ഇൻപുട്ട് ഉപയോഗിച്ചാണ് പാക് എയർഫോഴ്സ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഈ നിയന്ത്രണത്തിന്റെ കേന്ദ്രം നൂർഖാൻ എയർബേസ് ആയിരുന്നു. ഇന്ത്യൻ മിസൈലുകൾ പാക് എയർബേസുകളുടെ റൺവേകൾ തകർക്കുകയും ഷെൽട്ടറുകളിൽ നിർത്തിയിട്ടിരുന്ന യുദ്ധവിമാനങ്ങളെ ലക്ഷ്യം വെക്കുകയും ചെയ്തു. അപ്പോഴും പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഹൃദയമായി നൂർഖാനിലെ സെന്റർ മിടിച്ചുകൊണ്ടിരുന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ നേരിട്ടുള്ള ഹിറ്റിനു പോലും അതിനെ തൊടാൻ കഴിയില്ല എന്നാണ് കരുതിയിരുന്നത്. യുദ്ധവിമാനങ്ങൾക്ക് അങ്ങോട്ടടുക്കാനോ മിസൈൽ കൊണ്ട് കൃത്യമായി ലക്ഷ്യം വയ്ക്കാനോ സാധിക്കാത്ത വിധം പ്രതിരോധങ്ങൾ ശക്തമാണെന്നും പാകിസ്ഥാൻ ചിന്തിച്ചു. എന്നാൽ ഒരു ചെറു പഴുത് ഇന്ത്യയുടെ ചാരക്കണ്ണുകൾ അവിടെയും കണ്ടെത്തിയിരുന്നു. ഭൂമിക്കടിയിലുള്ള ബങ്കറിൽ നിന്നുള്ള വായുസഞ്ചാരവും എയർ കണ്ടീഷനിങ്ങും ക്രമീകരിക്കുന്ന ഒരു ചെറിയ എയർ ഹോൾ, 45 സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ചതുരം, ചെറിയ ഒരു ആമസോൺ ഡെലിവറി ബോക്സിന്റെ വലിപ്പം മാത്രമുള്ളത്.
അതും നേരെ മുകളിലല്ല, വശത്തെ ചുമരിൽ. ഇന്ത്യൻ എയർസ്പേസിൽ ഫോർവേഡ് പൊസിഷനിൽ നിന്നിരുന്ന ഒരു സുഖോയ് 30 MKI team ലീഡിന് അവർ കാത്തിരുന്ന നിർദ്ദേശമെത്തി. നിമിഷങ്ങൾക്കകം നൂറുകണക്കിന് കിലോ ഭാരമുള്ള ഒരു മിസൈൽ ബോഡിയിൽ നിന്ന് വേർപെടുമ്പോഴുള്ള കുലുക്കത്തിൽ വിമാനം എടുത്തെറിഞ്ഞ പോലെ മുകളിലേക്ക് പൊങ്ങി. ഫൈറ്റർ വിമാനത്തിന്റെ പൈലറ്റ് അത് ശ്രമപ്പെട്ട് നിയന്ത്രിച്ചു. വിമാനത്തിൽ നിന്ന് വേർപെട്ട് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന മിസൈൽ പൊടുന്നനെ വെളുത്ത പുക തുപ്പിക്കൊണ്ട് ജീവൻ വെച്ച് വെട്ടിത്തിരിഞ്ഞ് മുന്നോട്ട് കുതിച്ചു. നിമിഷങ്ങൾക്കകം പാക് എയർസ്പേസിൽ പ്രവേശിച്ച മിസൈൽ വേഗത കൂട്ടി ലക്ഷ്യത്തിലേക്ക് പാഞ്ഞെടുത്തു. പാക് റഡാറുകളും അവാക്സ് വിമാനത്തിലും ഇൻകമിംഗ് മിസൈൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പക്ഷേ ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ air breathing ramjet engine supersonic വേഗത കൈവരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പിന്നീടത് കണ്ടു നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ പാഞ്ഞുവരുന്ന അതിനെ തടുക്കാൻ നിലവിൽ ഒന്നിനും കഴിയുകയുമില്ല. മിനിറ്റുകൾക്കുള്ളിൽ നൂർഖാൻ എയർബേസിലേക്ക് പാഞ്ഞെത്തിയ ബ്രഹ്മോസ് ഇന്ത്യയുടെ നാവിക് സാറ്റലൈറ്റ് സിസ്റ്റം നൽകുന്ന ലൊക്കേഷൻ മാപ്പിംഗും അതിന്റെ മെമ്മറിയിലുള്ള എയർബേസിന്റെ ചിത്രവുമായി ഒത്തുനോക്കി. ഒരു സീൽക്കാര ശബ്ദത്തോടെ ടെർമിനൽ വെലോസിറ്റി കൈവരിച്ച ശേഷം ഫണം വിടർത്തിയ നാഗത്തെപ്പോലെ വായുവിൽ എസ് ആകൃതിയിൽ വളഞ്ഞുപുളഞ്ഞ് നൂർഖാൻ സെന്ററിന്റെ ചെറിയ എയർഹോളിലേക്ക് അസാമാന്യ വേഗതയിൽ ഇടിച്ചു കയറി. സ്ഫോടനം നടന്ന് സെക്കൻഡുകൾക്ക് ശേഷമാണ് ഇടിമുഴക്കം പോലെ മിസൈൽ വരുന്ന ശബ്ദം നൂർഖാൻ എയർബേസിൽ മുഴങ്ങിയത്. മാക് 3 വേഗതയിൽ ഒരു കോൺക്രീറ്റ് കൂടിനുള്ളിലേക്ക് തടസ്സമില്ലാതെ വന്നിടിച്ച മിസൈലിന്റെ കൈനറ്റിക് എനർജി ഒട്ടും പുറത്തേക്ക് പോയില്ല. മിസൈലിന്റെ ആ അതിതീവ്ര ശക്തിയിൽ കമാൻഡ് സെന്ററിലുള്ള ആളുകളും സിസ്റ്റങ്ങളും വായുവിലലിഞ്ഞ് ഇല്ലാതായി. മിസൈലിന്റെ വിസ്ഫോടനത്തിൽ കോൺക്രീറ്റ് ബോക്സ് നെടുക പിളർന്ന് ഭൂമിക്ക് മുകളിലേക്ക് പൊങ്ങി ഉയർന്ന് താഴേക്കു തന്നെ വീണു. ഒരു പക്ഷേ ഇത്രയും ദൂരത്ത് നിന്ന് ഇത്ര ചെറിയ ചതുരത്തിലൂടെ ഉള്ളിൽ കടന്ന് ലക്ഷ്യം ഭേദിച്ച് ഉന്നത മൂല്യമുള്ള ഒരു സൈനിക കേന്ദ്രം മിസൈൽ ഉപയോഗിച്ച് തകർത്തതിൽ ഇതൊരു ലോക റെക്കോർഡായേക്കാം. നിമിഷ നേരം കൊണ്ട് ആകാശത്തുള്ള പാക് യുദ്ധവിമാനങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായമായി. സാറ്റലൈറ്റ് ഫീഡും കമാൻഡ് സെന്ററുമായുള്ള ബന്ധം നഷ്ടപ്പെട്ട പാക് എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഒന്നൊന്നായി ലാൻഡ് ചെയ്തു. മിനിറ്റുകൾക്കകം പാകിസ്ഥാന്റെ വ്യോമമേഖല ഒരു പ്രതിരോധവുമില്ലാത്ത അവസ്ഥയിലേക്കെത്തി. ഇനി സംഘർഷം തുടരുന്നത് അപകടമാണെന്ന് പാകിസ്ഥാന് മനസ്സിലായി. ഇന്ത്യയിലേക്ക് അയക്കുന്ന മിസൈലുകൾ പ്രതിരോധിക്കപ്പെടുമ്പോൾ തിരിച്ചുവരുന്ന ആക്രമണങ്ങൾ തടയാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ് പാകിസ്ഥാന്റെ Director General of Military Operation വെടിനിർത്തലിനായി ഇന്ത്യയുമായി ബന്ധപ്പെട്ടു. ആധുനിക യുദ്ധചരിത്രത്തിൽ അഭിമാനിക്കാൻ കഴിയുന്ന സുവർണ നീക്കമായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ മാറുകയും ചെയ്തു.